അപ്പോഴേ നമ്മളിന്ന് നിൽക്കുന്നത് വേറെ എവിടെയല്ല, നമ്മളെ സജാദ് അലി കാക്കാന്റെ സ്വന്തം വീട്ടിലാണ് അല്ലേ? ഇതാണ് നമ്മളെ പാമ്പിന്റെ മുതലാളി. ഇവിടുത്തെ പെണ്ണുങ്ങൾ ഇവിടെ പാമ്പിനെ കണ്ട് എന്ന് അറിഞ്ഞിട്ട് വിളിച്ചതാണ്. ആരും പാമ്പിനെ കണ്ടിട്ടൊന്നുമില്ല. ആ പാമ്പ് എന്താണെന്നുള്ളതൊന്നും ഒരു ഐഡിയ ഇല്ല. നമ്മളിവിടെ വന്നിട്ടുള്ളൂ. ഇവിടുത്തെ പെണ്ണുങ്ങളോട് ചോദിച്ചപ്പോൾ പാമ്പിനെ കണ്ടേക്ക് ഓടിയെന്നാ പറഞ്ഞത്. അപ്പോൾ ഓടി ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട്, സൈസ് ഉണ്ടോ, തല വണ്ണുണ്ടോ? അപ്പോൾ അവർ എന്താ പറയുക, ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ഉണ്ടെങ്കിൽ മൂർഖനാവാനാണ് സാധ്യത. പിന്നെ ഇവിടെ കൂടുതൽ പെരുമ്പാമ്പ് അല്ലേ, പെരുമ്പാമ്പിന്റെ ഒരു ഏരിയയാണ്.
അതെ,
പിന്നെ കുറച്ച് മുന്നേ നമ്മൾ ഇവിടുന്ന് ഒരു പാമ്പിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ രണ്ട് വീട് അപ്പുറം അപ്പുറം അങ്ങോട്ടാണ് രണ്ടാമത്തെ പേര്.
രണ്ടാമത്തെ പേര് ഇങ്ങോട്ട്.
അപ്പോൾ അവരെ കുടുംബക്കാരനാവും ആരെങ്കിലൊക്കെ.
അത് മൂർഖനാ തോന്നുന്നു, വലിയ മൂർഖൻ.
അത് മൂർഖനായിരുന്നു, അത്യാവശ്യം നല്ല സൈസുള്ളൊരു മൂർഖനായിരുന്നു. എന്തായാലും നമ്മളിവിടെ വന്നിട്ടുണ്ട്. നമുക്ക് സഹായിക്കാൻ ഇതാ ആരായിരുന്നു, ഇതാ ഒരാളുണ്ട്, കാക്കൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
നമ്മുടെ പിള്ളേരൊക്കെ എല്ലാരും ഉണ്ട്.
എല്ലാവരും വന്ന് ആ മുടി ചീകണനൊക്കെ ചുള്ളനാണ്. ഒന്നാണ് പറഞ്ഞതിന്റെ കുട്ടീനൊന്ന് കണ്ടു. അപ്പോൾ ഒരു പണി എടുക്കൂലെന്ന് അറിഞ്ഞിട്ട് നിൽക്കുകയെന്ന് തോന്നുന്നു, കണ്ടിട്ടില്ല മുടിയൊക്കെ ഇതാക്കുമ്പോ.
ആ
അപ്പൊ എന്തിനാലും നമ്മൾ ഇന്നത്തെ ക്യാമറമാൻ എന്തായിരുന്നു, അബ്ദുൾ ഹക്ക് കാക്കയാണ് ഇന്നത്തെ ക്യാമറാനും.
അബ്ദുൽ ഹക്ക്.
പഠിച്ചവൻക്കറിയാം എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ നമ്മൾ ഒട്ടും സമയം കളയണില്ല. എത്രയും പെട്ടെന്ന് നമ്മളെ പാമ്പിനെ പിടിച്ച് അല്ലേ, പാമ്പിനെ റെസ്ക്യൂ ചെയ്ത് പിടിച്ചതല്ല, രക്ഷപ്പെടുത്തി ബാഗിലാക്കിയിട്ട്, ബാഗിലാക്കുമ്പോ തന്നെ രക്ഷപ്പെടുത്താം.
ആ അത് ഇടയ്ക്കിടയ്ക്ക് മുട്ടണവിടെ, ഇടയ്ക്കിടയ്ക്ക് ഒച്ചുണ്ടാക്കി.
എന്താണ്? അപ്പോഴേ നമ്മൾ ഒട്ടും സമയം കളയണില്ല. നമ്മൾ നമ്മളെ റെസ്ക്യൂവിലേക്ക് പോവുകയാണ്. കുറച്ച് വിറകെടുക്കാനുണ്ട്. വലിയ വിറക് വേറൊന്നല്ല, എന്നാലും കുറച്ച് വിറകുകൾ കൂട്ടിയിട്ടുണ്ട്. പാമ്പ് ഇവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. പാമ്പ് ഇവിടുന്ന് പോയിക്കണോ ഇല്ലേന്നൊന്നും ഒരിക്കൽ എന്താ പറയുക, നമ്മൾ കാണാത്തതുകൊണ്ട് നമുക്കൊന്നും പറയാൻ വയ്യ. കാരണം അപ്പുറത്ത് വലിയൊരു പറമ്പാണ്, അതിക്ക് പോയിക്കണോ ഇല്ലേന്ന് അറിയില്ല. എന്തായാലും നമ്മൾ ഈ മൊത്തം വിറക് എടുത്ത് കൊടുത്തിട്ട് പാമ്പുണ്ടെങ്കിൽ പിടിക്കും, ഇല്ലെങ്കിൽ ഇവർക്ക് മനസ്സമാധാനം ഉണ്ടാക്കി കൊടുത്തിട്ടേ പോവുള്ളൂ അല്ലേ?
അതെ, ചേച്ചിയാണ് നമ്മുടെ.
അപ്പോൾ നമ്മൾ നോക്കല്ലേ, അപ്പോൾ നമ്മൾ നമ്മളെ റെസ്ക്യൂവിലേക്ക് പോവുകയാണ്.
അതെ,
ഓക്കെ, അപ്പോൾ ക്യാമറമാൻ സെറ്റല്ലേ? ആയിക്കോട്ടെ, തുടങ്ങിയ നമ്മള്.
ആ ഇത് വരുത്തന്നു.
ഇത് വേണ്ട, ഇതെന്തിനാ വിറകെടുത്തോളേ.
വേഗം നോക്ക്.
ഇങ്ങോട്ടൊക്കെ നമുക്ക് ഇവിടെ ഇടുക.
ഇങ്ങോട്ടില്ല, ഇങ്ങോട്ട്.
ഇങ്ങോട്ടിടാ, ഇങ്ങോട്ടിടാ. ഇവിടെ ഈ ഒരു ഏരിയ നമുക്ക് ഫ്രീ ആക്കാം. നമുക്ക് അവിടുന്ന് പിടിക്കാം. തീരെ കാണില്ലല്ലോ.
ചേച്ചി വേറെ ഞാൻ നോക്കാം ഏതിൽ പോകണം.
തേങ്ങനെ
എടാ അവനെ ഇങ്ങോട്ട് വിളിക്കടാ അമല, ഇങ്ങട് വാ.
ഇക്കട മുത്ത, ഇതെന്താ അങ്ങനെ കാണണ്ടാ. ഇതൊക്കെ മേൽക്ക് വിടും, ഇതൊക്കെ എടുത്ത്.
നമുക്ക് ഈ സൈഡ് പൊളിച്ച്
അതാ ഞാൻ പറഞ്ഞേ ചേച്ചി,
നമുക്ക് ഇതിങ്ങോട്ട് പൊളിച്ചാണ് ഈ സൈഡിൽ ഇങ്ങനെ ഓരോന്നായിട്ട് തട്ടി കൊടുത്താൽ മതി.
ഈ കെട്ടയച്ചാ മതി, എന്നാ പിന്നെ സുഖമായിട്ട് എടുക്കാം.
വിസിലടിച്ച് വരുന്നു വിസിൽ.
ആ ഉറപ്പിച്ചോളി. അത്യാവശ്യം നല്ല സൈസുള്ളൊരു മൂർഖൻ തന്നെയാണ്.
ആ അത് കണ്ടിരുന്നല്ലേ
ആമോ മുരുകേശോ മുരുകേശോ ആ കണ്ടേ,
എവിടെ
സാധനം ശരിക്കും കണ്ടിരുന്നു.
ഇതിൻ്റെ ഉള്ളിൽ ഇതാ. ആ പോയാ ജസ്റ്റ് വെച്ച് ഇതാ നോക്ക്,
അത് താഴേക്ക്
ഒളിച്ചല്ലേ എനിക്ക്
ഇതാ നോക്ക്. കണ്ടോ കണ്ടോ, ഇവിടെ വന്നു, ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്നു.
അല്ല ചേച്ചി, താഴേക്ക് പോകരുത്.
ആ അപ്പോഴേ ഇനി ശ്രദ്ധിക്കുക കേട്ടോ,
അപ്പൊ വീഡിയോ എടുക്കല്ലേ? അപ്പൊ അല്ല സാധനം കണ്ടിരുന്നല്ല.
മുറുക്കേ.
ലൊക്കേഷൻ അല്ല, ഈ മൂലക്കൊന്ന് സാധനം എടുക്കണം. പിന്നെ ഹോളൊന്നും ഇല്ലാന്ന് വിചാരിക്കല്ലേ നമുക്ക്.
മതിലിന്
ക്യാമറ അല്ലേ?
ആ ടോർച്ച് എടുക്കണം.
ആ ടോർച്ച് എടുത്ത് കൊടുക്കണം.
ഇത് ഇതെടുക്ക്, ഇതെടുക്ക്.
ഇത് അല്ലേ?
ഇവിടുന്ന് വിറകടി
എടാ പാമ്പ് എന്ത് കളി?
ദൂരല്ലേ?
തൂർന്നോ.
ദൂരനല്ലേ? അപ്പൊ പെട്ടെന്ന് എടുക്കാം.
അത്
ഇവിടുന്ന് പെറുക്കണം, നമുക്ക് ഇതിൽ കൂടെ പോണ കാണൂല.
കല്ലൊക്കെ മാറ്റേണ്ടി വരുമോ?
നിങ്ങളെന്താ സൈഡ് അങ്ങോട്ട് ദൂരത്തേക്കിടി. എടാ ഇത് ഓടുമ്പോ നമുക്ക് പിന്നാലെ ഓടണ്ടേ ചേക്കന്മാരെ. ഇത് വെളുത്തുള്ളി ഏറൊക്കെ നടന്നിക്കണല്ലോ ഇവിടെ.
അതുപോലെ സ്ഥിരമുള്ള
അത് ഇന്നിട്ടീണല്ല അതിനകത്ത് ആദ്യം.
ഏ ഇന്നിട്ടല്ലേ ഈ വെളുത്തുള്ളി ഇട്ടിട്ടിപ്പോ വന്നില്ലേ പാമ്പ്? ആ അപ്പൊ ഉമ്മ ഇട്ടേ.
അല്ല, ചേട്ടാ, നിങ്ങൾ ഇങ്ങോട്ട് വാ, അത് നോക്കിയെടുക്കാം.
പിന്നെ ആരാ ഇട്ടേ? അപ്പൊ നമുക്ക് നമ്മള് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാല് ഇവിടെ വെളുത്തുള്ളി ഏറൊക്കെ നടന്നിക്കണ്. വെളുത്തുള്ളിക്ക് 600 റുപ്യ റേറ്റ് ഉണ്ടാവുമ്പോ ഒക്കെ വാരി എറിയണോ ചതച്ചിട്ടാ.
വെളുത്തുള്ളി ഇട്ടിട്ടല്ലേ പാമ്പ് വന്നിരുന്നത്? വെളുത്തുള്ളി ഇട്ടിട്ടല്ലേ പാമ്പ് വന്നത്?
അപ്പൊ ഈ വെളുത്തുള്ളിയിലൊന്നും ഒരു കാര്യമില്ല. കാരണം വെളുത്തുള്ളി ഉണ്ടായിട്ട് പാമ്പ് വന്നില്ലേ. വെളുത്തുള്ളി പാൽക്കായ മുരുകന്റെ തോലൊന്നും ഇതിന് ഉപയോഗപ്രദമല്ല എന്നുള്ള ആദ്യം മനസ്സിലാക്കുക. അതൊക്കെ വെറുതെ പണ്ടുള്ള ആൾക്കാരെ വെറുതെ പറഞ്ഞുണ്ടാക്കിയതാ.
പാൽക്കായോ?
പാൽക്കായ വയറുവേദന കാണും, പാമ്പിന് വയറുവേദന ഇല്ല.
ഇല്ല,
ആ വെളുത്തുള്ളി അച്ചാറിടാനാണ്, പാമ്പിന് അച്ചാർ ഇഷ്ടമല്ലായിരുന്നു.
നിങ്ങളാ വീഡിയോ മാറിക്കൊടുക്കും.
സോറി,
മഴ വരുമ്പോത്തിന് മക്കളെ എടുത്തോളൂ, അതൊക്കെ നല്ലത്.
ആ, അത് അവിടെ അല്ലേ കിടന്നു.
അവിടെ കാണും, അതൊക്കെ നോക്കണം. വേറെ നമ്മൾ എടുത്തിട്ടൊന്നും കാര്യം നടക്കൂല.
എന്നിട്ട് വന്നാൽ നമ്മളെന്നെ വാങ്ങിക്കും. സേഫ്റ്റി ആയിട്ട് ഇട്ടോ.
ആ സൈഡൊന്ന് നോക്കണേ.
അങ്ങോട്ട് പോണേ അല്ലേ?
ഇത് കൈക്കോട്ടുണ്ടല്ലോ ആ മേലെ ഇത് എടുക്കി. ചിലപ്പോ മേലൊക്കെ കയറി നമുക്ക് പിടുത്തം കിട്ടൂല.
അങ്ങോട്ടല്ല, കാൽമക്ക് വരുന്ന വിളിച്ചാൽ മതി. ആ കാൽമക്ക് വരുന്ന
പറമ്പിക്ക് ചാടും.
എന്താ പണി?
ചകിരി ചകിരിയാണ് ചകിരിയാണ് പറഞ്ഞത്.
അങ്ങോട്ടാണ് പാച്ചില്ല.
എടാ അടിക്ക് ഒരാൾ നോക്കണ്ടായിക്കോട്ടെ.
ആ അമല അടി നോക്കിയോ?
അല്ല, അങ്ങനെ
ഇങ്ങോട്ട് മുകളിലേക്ക് ഇങ്ങോട്ട് തട്ടുള്ളൂ. അപ്പൊ ഇവിടുന്ന് എടുത്തതല്ലോ.
ക്യാമറ ഉള്ളിൽ വെക്കാൻ വരുന്നു.
ആ സൈഡ് നോക്കിട്ടോ, ആ സൈഡ് കുട്ടാ.
ആ,
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അണ്ണൻ പോക്ക് പോയി. അവിടെ ചെന്ന് എടുത്തെടുക്കടാ.
പോടാ.
വാ വാ,
മിസ്സായി മിസ്സായി മിസ്സായി. അവിടെ പല പോയിക്കിനി.
അവിടെ പോയി എടുക്കടാ.
എന്താ കാണുക? എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കും.
അതാ അതല്ല അതല്ല അതാണോ?
ഇവിടെ നിന്നിട്ടാ. ഏയ് പ്രതി, എടാ അവിടെ നോക്കിട്ടാ അപ്പുറം.
അവിടെ കൊത്തിട്ട്.
എടാ അടി കൂടെ ഒരാൾ നോക്കണേ, അടിക്ക് ഇറങ്ങണ കാണൂല നമ്മള്.
അടിക്ക് നോക്കട്ടോ.
അതാ എന്ന് പറയണ്ട. എവിടേക്കെങ്കിലും പോകണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, നമുക്ക് ആ സ്ഥലത്തിന് നോക്കിയാൽ മതിയല്ലോ.
ആ.
അത്യാവശ്യം നല്ല സൈസുള്ള മൂർഖൻ തന്നെ കേട്ടോ.
അതാ കയറുന്നത്. ആ, അങ്ങോട്ട് വന്നു, അങ്ങോട്ട് വന്നു.
ഇല്ല, ചാടിയിട്ടില്ല.
അവിടെ.
ഇന്നതിന് മേലേക്ക് എത്തി ഇങ്ങനെ ഗാലറി നിൽക്കണത് ഒരുപകാരം. ഞാൻ വീടെടുക്കാൻ വന്ന് നിൽക്കണ കൂടി.
എടാ,
അത് വിട്ടെടുത്തോ. ഏത്?
ഇപ്പൊ എവിടെ ഉള്ളേ?
മേലെ മേലെ.
സീറ്റിന്റെ ഉള്ളിലാ, സീറ്റിന്റെ ഉള്ളിൽ കയറിയത്.
ഈ ഇതില്ലേ, ഈ ഫ്ലക്സിന്റെ മേലെ, ഫ്ലക്സിന്റെ ഉള്ളിൽ കയറിയിരിക്കുന്നു.
താഴത്തേക്ക് ഇറങ്ങണ്ട നോക്ക്. ആകെ സീനായല്ലോ അല്ലേ?
3 കിലോ സീറ്റ് പൊട്ടും ചെയ്തു.
കുട്ടാ, എന്തൊക്കെയെങ്കിലും ആ ഷീറ്റ് അഴിക്കാൻ പറ്റുമോ?
എടാ, ഈ ഫ്ലക്സ് അയച്ചു കൊടുത്താ.
ആ.
അടച്ച് ഒന്ന് നോക്കട്ടാ ബോസേ.
ഞാൻ മോളിത്തെ സീറ്റ് ഒന്ന് അയച്ചോ. എന്തേ?
ഏ?
മോളിത്തെ സീറ്റ് അയക്കണ.
ഷീറ്റ് അഴിക്കാൻ നിക്ക്, നോക്കട്ടെ.
ഫ്ലക്സ് അയക്കണം.
എടാ, നോക്കട്ടാ, പുറത്തേക്ക് ഇറ.
അവിടെ ഇങ്ങോട്ട് ചാട നോക്കണ്ടോ?
ഇവിടുന്ന് മാറി, ഇവിടുന്ന് മാറി. ഉള്ളിലാ.
ആ, ഉള്ളിലാണ്.
ഫ്ലക്സിന്റെ ഉള്ളിൽ ഇവിടെ ആ പൊന്തിക്കണതാ, അതാണ് സാധനം.
നിങ്ങള് അങ്ങോട്ട് മാറിക്ക് ഇവിടുന്ന്. മൂപ്പർ ഇങ്ങോട്ടൊന്ന് ചാടിക്കാൻ മതി.
ഇങ്ങോട്ട് യാത്രല്ല ഉള്ളിലേക്ക്.
വേറെ വലിയ വടിയുണ്ടോ?
വേറെ വലിയ വടി.
എടാ, വേറെ ആരെങ്കിലും വരീട്ടാ ഒന്ന് വലിയ വടിയേറ്റ് ഇളക്കാൻ. ഷീറ്റ് നമുക്ക് വലിച്ചാ കിട്ടോ കുട്ടാ?
സജാദ.
എടാ, ആ വഴി ഒന്ന് വൃത്തിയാക്കണേ ബോസ്.
അവിടെ ഇവിടെ അതൊന്ന് വൃത്തിയായി കൊടു.
ഓടുമ്പോ പറ്റടാ. തീരാവല്ലോ.
ഈ ഫ്ലക്സ് ഇങ്ങോട്ട് വലിച്ചിട്ടാലോ?
ഫ്ലെക്സ് നിങ്ങൾ വലിക്കുമ്പോഴേ
ഇതാ, ഇത് ഇങ്ങോട്ട് വരുമോ?
ഫ്ലക്സ് വലിച്ച സംഭവം ചിലപ്പോ ഇങ്ങോട്ട് കയറും.
ഇങ്ങോട്ട് വരും.
വേറെ വേറെ ഒന്നുമില്ല.
ഞാൻ ക്യാമറമാന് ചേച്ചിന്റെ.
നീളമുള്ള എന്തുണ്ട്?
അത് ഇവിടെ കൊണ്ട് അത് എനിക്ക് കൊടുക്കേ. ഇവിടെ ഉണ്ട് കേട്ടോ, ഇങ്ങോട്ടോ ഇട്ടോ ഇട്ടൂടെ ഇട്ടൂടെ. എന്നാ കുട്ടാ,
ആ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഇജാകത്ത് നല്ല ഷീറ്റ് പൊന്തിക്ക് കുട്ടാ. എനിക്ക് വേറെ വടി കിട്ടിയാ നോക്ക്. മെല്ലെ പൊന്തിക്ക്.
അല്ല, ഫ്ലക്സ്.
Flex, flex.
ആദ്യം ഒന്ന് മാത്രം പൊന്തിക്ക്. ആ ഫോൺ അവൻ.
ഫോൺ അവൻ്റെ അടുത്ത് കൊടുക്കേ.
ഏത്?
അവിടെ കെട്ടിക്കണ.
എന്താ ഏത്?
അവിടെ താഴെ അമല, താഴത്തേക്ക് നോക്കണട്ടോ വരുന്നേ.
അവിടുത്തെ കാണുന്നുണ്ടോ നോക്കണം കേട്ടോ.
ഈ കയറ് പൊട്ടിച്ചു കൊടുത്താളാ. ഈ കയറ് പൊട്ടിച്ചു കൊടുത്താ ഫ്ലക്സ് എടുക്കാൻ സുഖമായിരിക്കും.
ഈ കയറാണോ ഇത്?
അതല്ല, അതല്ല, അപ്പുറത്തെ.
ഇതാ, ഇപ്പൊ ഈ നിൽക്കുന്ന തലപ്പത്തെ കയറില്ലേ?
വലിക്കല്ല, വലിക്കല്ല.
ഏമ കളിക്കല്ലേ. കാശ് ഇങ്ങോട്ട് പാഞ്ഞ ഞാൻ മണ്ടണ്ടി വരും.
ആ കത്തിരി എന്താ അരിഞ്ഞാളി ഈ കയറ്.
കത്തി എവിടെ വെച്ച്?
കത്തിയ കൊല.
ഏതാ?
നോക്കാ.
ആ അവിടെ ഉണ്ട് ചേച്ചി, ഇതാ ഉള്ളി ഇറങ്ങുന്നുണ്ട്. ഇങ്ങനെ വാ.
ഉള്ളിക്കറിയിക്കോട്ടെ, ഉള്ളിക്കറിയിക്കോട്ടെ, ഉള്ളിക്കറിയിക്കോട്ടെ.
ഏട് താഴത്തുക്കാ.
ആ വിറകിൽ കറങ്ങിക്കോട്ടെ.
ഒന്നുകൂടി പോരെ പോരെ, ഇത് പോരെ.
ആ ഇവിടെ പൊന്തിക്ക്. ഈ അവനെന്താ ഇറങ്ങി?
അവിടെ ഉണ്ട്
അങ്ങനെ ഇരിക്കരുത് കേട്ടോ.
ചേച്ചി.
എന്താ അവസ്ഥ?
അപ്പൊ അത് ഏകദേശം ഇതാ ഇതിന്റെ അടിയത്തെ ഒരു ഫ്ലെക്സ് ഉണ്ട്, അതിലെത്തി.
ആ ആ
ഈ ഫ്ലെക്സാണ് മേലത്തെ ഫ്ലെക്സാണ് എടുത്തിട്ടാ.
അതാണ് മാറ്റി, രണ്ട് മാറ്റി, വലിച്ചു മാറ്റി. അപ്പുറത്ത് ആരോടെങ്കിലും വലിക്കാൻ പറയും.
ഇത് വലിക്കണ.
ആ ആ ഷീറ്റ് മാറ്റി.
ആ ഫ്ലെക്സ് ആണ് വലിച്ചായി.
ആ ആ വരെ വരെ.
ആ അതാ ചേച്ചി, ഇത് വരും. ഒരു മിനിറ്റ് ചേച്ചി. അല്ലേ?
എടാ വഴിയൊക്കെ വൃത്തിയാണോ വഴി?
ആ വയ്യെല്ലാം വൃത്തിയാണ്, വയ്യെല്ലാം വൃത്തിയാണ്.
മാറി കൊടുക്കടാ, മാറി കൊടുക്കടാ. ചേച്ചി നല്ലൊരു ഉണക്കലായിട്ടാൻ വരുന്നു.
എന്തുവാണിത്? അതെന്തുവാണത്?
അതാ ചുട്ടടിക്കാ രാത്രി.
തിരിഞ്ഞടിക്കല്ലേ, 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 തിരിഞ്ഞടിക്കല്ലേ.
ഏയ്
ഞാൻ
ഏ
തെറ്റതാണോ അല്ലേ?
അവിടെ നോളി.
ഓ കേറി കേറി.
ഞാൻ പറഞ്ഞില്ലേ ആ മേലെ കൂടെ സാധനം കേറി പോകുന്നേ. ഇതൊക്കെ ചളിയാക്കിയില്ലേ?
ഇപ്പൊ എനിക്ക് വേണേ ഈ ബർഗർ കിട്ടണ്ടേ.
ആ എനിക്ക് വര കെട്ടിരിക്കോ കെട്ടിക്കോ.
അത്യാവശ്യം നല്ല സൈസും ഉണ്ട് അല്ലേ?
നല്ല ഉത്സവമുണ്ട്.
ഞാൻ പറഞ്ഞില്ല ഇതിന്റെ മുന്നിലേക്ക് ചാടുന്നേ.
എങ്ങട്ട്?
ആ വിറകെടുത്തിട്ട് തരും കേട്ടോ, പേടിക്കണ്ട പേടിക്കണ്ട, വിറകൊക്കെ എടുത്തിട്ട് തരും. അങ്ങോട്ട് പോകരുത് കേട്ടോ. ആ ബക്കറ്റ് ഞാൻ ചോട്ടാ. എന്താ വെച്ചാലേ ചിലപ്പോൾ അരിച്ചരിച്ച് നമ്മൾ വർത്താനം പറഞ്ഞ് അങ്ങോട്ട് പോകും. അപ്പോഴേ നമ്മളാ സജാദ് അലി കാക്കാൻ്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ റെസ്ക്യൂ ചെയ്ത് നമ്മൾ ബാഗിലാക്കിയിട്ടുണ്ട്. കുറച്ച് ടാസ്ക് ആയിരുന്നില്ലേ അവർക്ക്?
പിന്നല്ല.
ഇവരുണ്ടായതുകൊണ്ട് കിട്ടിയതാ, ഇല്ലേ കിട്ടൂല. ആ കയ്യും തത്തിക്ക് എൻ്റെ കുട്ടികളെ കണ്ടോ അപ്പുറത്ത് സഹകരിച്ചവര് അതവിടെ ഉണ്ട് കേട്ടോ.
എന്നെ പാമ്പേ കുഞ്ഞിക്ക.
എല്ലാവരും ഇവരെ കാത്തിരുന്നിട്ടാണ് നമ്മൾ നേരം വൈകിയത്. എന്തായാലും അവർ വരുന്ന നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് പിടിച്ച്.
ഇതാണ് നമ്മളെ ക്യാമറമാൻ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്യാമറമാനായിരുന്നു, പേര് ഞാൻ മറന്നേ, അബ്ദുൾ ഹക്കാണ് ഇന്ന് നമ്മളെ ക്യാമറമാനൊക്കെ മേലുണ്ടായിരുന്നു.
അതുള്ള
മതിൽമ കയറിയിരുന്ന് അതിനേക്കാളും ഉയരത്ത് ഇവിടുത്തെ പെണ്ണുങ്ങളായിരുന്നു. അവരുണ്ടായതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ പാമ്പിനെ കിട്ടിയത്. കാരണം ഞങ്ങൾ ഇവിടുന്ന് നോക്കിയിട്ട് പാമ്പ് താഴെ പോയെന്ന് വിചാരിച്ച്, പക്ഷെ മേലെ ഉണ്ടായതുകൊണ്ട് അല്ലേ, മേലെ അവരുണ്ടായതുകൊണ്ടാണ്,
അതെ, അതുകൊണ്ട്
ആ ശരി.
ഇല്ലേ കാണൂല.
നമുക്ക് കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റി.
ആ അതെ അതെ. അപ്പോൾ ഞാൻ വന്നപ്പോൾ പറഞ്ഞിരുന്നു ഇവരെ കാഴ്ചയൊക്കെ ഒന്ന് പരിശോധിക്കണം, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ആ ഒഴിവാക്കി ഒഴിവാക്കി.
ഇപ്പൊ കറക്റ്റ് ആയി.
അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, നല്ലൊരു നന്ദി പറയല്ലേ പെണ്ണുങ്ങൾക്ക്.
ചേച്ചി കൃത്യസമയത്തിന് കൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി.
Thank you. ഞാൻ പെട്ടെന്ന് വന്ന് നിങ്ങൾ നേരെ വൈകി. എന്നാലും കുഴപ്പമില്ല. പാമ്പ് വന്ന് എന്താ പറയുക, നമ്മൾ വരുന്ന ഒരാളിവിടെ വെയിറ്റ് ചെയ്ത് കിടന്നിരുന്ന് നമ്മൾ വരാൻ നിൽക്കുകയായിരുന്നു പോവാനേ. ഒന്നും പറയാതെ മൂപ്പര് പോയത്.
ആ, ചാടിപ്പോയി.
അപ്പം എന്തായാലും നമ്മളെ റെസ്ക്യൂ ഇവിടെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ നമ്മളന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു അല്ലേ?
ആ.
ഇവിടെ ഈ ഏരിയയിൽ നിന്ന് പോയതിന് ഈ ഇതേപോലത്തെ ഒരു പാമ്പിനെ മുന്നേ പിടിച്ചിരുന്നു, നല്ല സൈസുള്ള.
ആ, അപ്പുറത്ത് രണ്ടാമത് പേര്.
ആ, അതെ. അപ്പോൾ നമ്മൾ നിർത്തുകയാണ്. Okay, thank you.